റോഡും റെയിലും ആകാശവും കടന്ന് അതിവേഗത്തിൽ ഒരു കുഴൽയാത്ര. ഇന്ത്യയിലെ റെയിൽ യാത്രയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ hyperloop ട്രെയിൻ സാങ്കേതികവിദ്യ ഒരുങ്ങുകയാണ്. റെയിൽവേ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ ഐഐടി മദ്രാസ് ചെന്നൈയിൽ ആദ്യത്തെ hyperloop ട്രെയിൻ ട്രാക്ക് വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. 2013-ൽ എലോൺ മസ്ക് എന്ന മഹാപ്രതിഭാവൻ വിഭാവനം ചെയ്ത ഈ സാങ്കേതികവിദ്യ ഇന്ന് ഇന്ത്യയിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ലോകം മുഴുവൻ hyperloop പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ ഇന്ത്യ ഒട്ടും പിന്നോട്ടല്ല. ആന്ധ്രാപ്രദേശിൽ വിജയവാഡ അമരാവതി റൂട്ടിൽ 2017-ൽ തന്നെ hyperloop പരീക്ഷണത്തിന് കരാർ ഒപ്പിട്ടിരുന്നു. ഇപ്പോൾ ഇന്ത്യയിലെ ആദ്യ hyperloop പരീക്ഷണ ട്രാക്ക് നിർമ്മാണം പൂർത്തിയായതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവ് അറിയിച്ചിരിക്കുന്നു. ഐഐടി മദ്രാസ് തയ്യൂരിലെ ഡിസ്കവറി ക്യാമ്പസിൽ 410 മീറ്റർ നീളമുള്ള ഈ ട്രാക്ക് തയ്യാറായിരിക്കുന്നു. എന്താണ് hyperloop എന്ന് ചിന്തിക്കുന്നുണ്ടാകാം, അല്ലേ? ലളിതമായി പറഞ്ഞാൽ, വായുമർദ്ദം കുറഞ്ഞ ഒരു കുഴലിലൂടെ മണിക്കൂറിൽ 1000 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സാങ്കേതികവിദ്യയാണ് ഇത്. മാഗ്നറ്റിക് ലെവിറ്റേഷൻ അഥവാ മാഗ് ലെവ് എന്ന സാങ്കേതികവിദ്യയാണ് ഇതിന്റെ അടിസ്ഥാനം. അതായത്, ചക്രങ്ങൾ പോലും ഇല്ലാതെ കാന്തികബലത്തിന്റെ സഹായത്തോടെ ട്രാക്കിൽ നിന്ന് ഉയർന്ന് സഞ്ചരിക്കുന്ന ഒരു സംവിധാനം. ചൈനയിലും ജർമ്മനിയിലുമൊക്കെ ഇതിനു മുമ്പ് കണ്ട മാഗ് ലെവ് ട്രെയിനുകളുടെ അതേ സാങ്കേതികവിദ്യ, പക്ഷേ ഇവിടെ ഒരു പടി കൂടി മുന്നോട്ടു പോകുന്നു. വായു വലിച്ചെടുത്ത് മർദ്ദം കുറഞ്ഞ ഒരു കുഴലാണ് ഹൈപ്പർലൂപ്പിന്റെ പ്രത്യേകത. ഈ കുഴലിൽ സ്റ്റീൽ ട്യൂബുകൾ സ്ഥാപിച്ച് കുറഞ്ഞ മർദ്ദത്തിലുള്ള വായു നിറഞ്ഞ ട്യൂബിലൂടെ കാന്തികബലത്തിന്റെ സഹായത്തോടെ ഒരു പേടകം മുന്നോട്ട് തള്ളപ്പെടുന്നു. ഭൂമിയിലൂടെ വിമാനത്തേക്കാൾ ഇരട്ടി വേഗത്തിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു സാങ്കേതികവിദ്യ, അതാണ് hyperloop. മദ്രാസ് ഐഐടി വികസിപ്പിച്ച ഈ hyperloop ട്രാക്കിലൂടെ വെറും 30 മിനിറ്റിനുള്ളിൽ 350 കിലോമീറ്റർ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ചിന്തിച്ചു നോക്കൂ, കാസർകോട് നിന്ന് തിരുവനന്തപുരം വരെ ഒരു മണിക്കൂറിനുള്ളിൽ എത്താൻ കഴിയുന്ന ഒരു യാത്ര. ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിൽ പരീക്ഷണം നടത്തും. പക്ഷേ ഭാവിയിൽ ഇത് മണിക്കൂറിൽ 600 കിലോമീറ്റർ വരെ എത്തിക്കാനാണ് പദ്ധതി. ഇത് യാഥാർത്ഥ്യമായാൽ ഇന്ത്യയിലെ യാത്രാ സങ്കല്പങ്ങൾ തന്നെ മാറിമറിയും. ഇന്ത്യയിൽ hyperloop എന്ന ആശയം പുതിയതല്ല. 2017-ൽ ആന്ധ്രാപ്രദേശ് സർക്കാർ വിജയവാഡയും അമരാവതിയും തമ്മിൽ hyperloop ബന്ധിപ്പിക്കാൻ പദ്ധതി ആരംഭിച്ചിരുന്നു. അന്ന് അത് ഒരു സ്വപ്നം മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ഐഐടി മദ്രാസ് അതിനെ യാഥാർത്ഥ്യത്തിന് അടുത്തെത്തിച്ചിരിക്കുന്നു. എലോൺ മസ്ക് 2013-ൽ ഈ ആശയം മുന്നോട്ട് വെച്ചപ്പോൾ ലോകം മുഴുവൻ അതിനെ ഒരു ഭാവി സാങ്കേതികവിദ്യയായാണ് കണ്ടത്. പക്ഷേ ഇന്ത്യ അതിനെ വെറും സ്വപ്നമായി കാണാതെ അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്തത്. Hyperloop എന്ന ആശയം എവിടെ നിന്നാണ് വന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? 2013-ൽ എലോൺ മസ്ക് എന്ന അസാധാരണ പ്രതിഭാവൻ ഒരു വൈറ്റ് പേപ്പർ പ്രസിദ്ധീകരിച്ചു. അതിൽ ഒരു പുതിയ തരം യാത്രാ സംവിധാനത്തെക്കുറിച്ച് അവതരിപ്പിച്ചു: വായുമർദ്ദം കുറഞ്ഞ കുഴലിലൂടെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ട്രാൻസ്പോർട്ട് സംവിധാനം. അന്ന് അത് ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെ കഥ പോലെ തോന്നിയിരിക്കാം. പക്ഷേ ആ ആശയം ഇന്ന് ലോകമെമ്പാടും പരീക്ഷണങ്ങളിലൂടെ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. അമേരിക്കയിൽ വെർജിൻ hyperloop എന്ന സ്ഥാപനം 2020-ൽ തന്നെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണം നടത്തി.
UAEയിൽ ദുബായ് മുതൽ അബുദാബി വരെയുള്ള hyperloop പദ്ധതികൾ ചർച്ചയിലാണ്. ഈ ആഗോള മത്സരത്തിൽ ഇന്ത്യയും പിന്നോട്ടല്ല എന്നത് അഭിമാനകരമാണ്. ഇന്ത്യയിൽ ഈ സാങ്കേതികവിദ്യ എത്തുന്നത് ഒരു രാത്രിക്കുള്ളിൽ നടന്നതല്ല. 2017-ൽ ആന്ധ്രാപ്രദേശ് സർക്കാർ hyperloop transportation technologies HTT എന്ന സ്ഥാപനവുമായി കരാർ ഒപ്പിട്ടു. വിജയവാഡയും അമരാവതിയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട ആ പദ്ധതി അന്ന് വലിയ വാർത്തയായിരുന്നു. പക്ഷേ അതിനുശേഷം പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നു. നിയമപരമായ തടസ്സങ്ങൾ, ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഫണ്ടിങ് കുറവ്. എന്നിട്ടും ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും ഈ സ്വപ്നത്തെ കൈവിട്ടില്ല. ഐഐടി മദ്രാസ് അവിടെ നിന്നാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്. റെയിൽവേ മന്ത്രാലയത്തിന്റെ പിന്തുണയോടെ ചെന്നൈയിലെ തയ്യൂർ ഡിസ്കവറി ക്യാമ്പസിൽ 410 മീറ്റർ നീളമുള്ള ഒരു ടെസ്റ്റ് ട്രാക്ക് നിർമ്മിച്ചു. ഈ ട്രാക്ക് ഒരു ചെറിയ തുടക്കം മാത്രമാണ്, പക്ഷേ ഇന്ത്യയുടെ hyperloop ഭാവിയിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പ്. ഇനി ഈ hyperloop എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഒന്ന് വിശദമായി നോക്കാം. ഒരു സ്റ്റീൽ ട്യൂബ് ഉണ്ട്, അതിനുള്ളിൽ വായു വലിച്ചെടുത്ത് വാക്വം പോലുള്ള അവസ്ഥ സൃഷ്ടിക്കുന്നു. ഈ കുഴലിനുള്ളിൽ മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരു പേടകം അല്ലെങ്കിൽ പോഡ് മുന്നോട്ട് നീങ്ങുന്നു. മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്നത് എന്താണ്? കാന്തങ്ങളുടെ ശക്തി ഉപയോഗിച്ച് ഒരു വസ്തുവിനെ ട്രാക്കിൽ നിന്ന് ഉയർത്തി നിർത്തുന്ന ഒരു രീതി. ചക്രങ്ങൾ ഉപയോഗിക്കാതെ, ഘർഷണം ഒഴിവാക്കി അതിവേഗത്തിൽ സഞ്ചരിക്കാൻ ഇത് സഹായിക്കുന്നു. ചൈനയിലെ ഷാങ്ഹായ് മാഗ്ലേവ് ട്രെയിനിനെ ഓർക്കുന്നുണ്ടോ? മണിക്കൂറിൽ 431 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ആ ട്രെയിൻ ഇതേ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. പക്ഷേ hyperloop അതിനേക്കാൾ മുന്നോട്ട് പോകുന്നു. വാക്വം ട്യൂബ് കൂട്ടിച്ചേർത്ത് വായുവിന്റെ പ്രതിരോധം പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. അതുകൊണ്ടാണ് മണിക്കൂറിൽ 1000 കിലോമീറ്റർ വരെ വേഗത സാധ്യമാകുന്നത്. ഐഐടി മദ്രാസ് തയ്യാറാക്കിയ ഈ 410 മീറ്റർ ട്രാക്ക് ഒരു പ്രോട്ടോടൈപ്പ് മാത്രമാണ്. ഇതിലൂടെ ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത പരീക്ഷിക്കും. പക്ഷേ ഭാവിയിൽ ഇത് 600 കിലോമീറ്റർ വരെ എത്തിക്കാൻ പദ്ധതിയുണ്ട്. ഒരു ഉദാഹരണം പറയാമെങ്കിൽ 350 കിലോമീറ്റർ ദൂരം വെറും 30 മിനിറ്റിൽ താണ്ടാൻ കഴിയും. കേരളത്തിൽ നിന്ന് ഒരു ചിത്രം മനസ്സിൽ വരുന്നുണ്ട്. കാസർകോട് നിന്ന് തിരുവനന്തപുരം വരെ ഒരു മണിക്കൂർ കൊണ്ട് എത്തുന്ന ഒരു യാത്ര. ഇന്ന് ട്രെയിനിൽ ആ ദൂരം പോകാൻ 8-10 മണിക്കൂർ എടുക്കുന്നുണ്ട്. hyperloop വന്നാൽ ആ യാത്രാ സമയം എത്രത്തോളം കുറയുമെന്ന് ആലോചിച്ചു നോക്കൂ. ഇത് കേവലം ഒരു ട്രാൻസ്പോർട്ട് സംവിധാനം മാത്രമല്ല, ഇന്ത്യയുടെ ഭാവിയെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു സാങ്കേതികവിദ്യയാണ്. റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവ് പറഞ്ഞത് ഓർക്കണം, ഇത് ഇന്ത്യയുടെ ഇന്നൊവേഷന് ഒരു തെളിവാണ്. ഐഐടി മദ്രാസിലെ വിദ്യാർത്ഥികളും എഞ്ചിനീയർമാരും ചേർന്നാണ് ഈ ട്രാക്ക് രൂപകൽപ്പന ചെയ്തത്. അവർക്ക് വേണ്ടി നമുക്ക് ഒരു കയ്യടി നൽകാം, കാരണം ഈ ചെറിയ ട്രാക്ക് ഒരു വലിയ സ്വപ്നത്തിന്റെ തുടക്കമാണ്. ഇനി hyperloop എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കാം. ഈ സാങ്കേതികവിദ്യയുടെ ഹൃദയം ഒരു വാക്യൂം ട്യൂബാണ്. എന്താണ് വാക്യൂം ട്യൂബ് എന്ന് ചിന്തിക്കുന്നുണ്ടാകാം. ഒരു സ്റ്റീൽ കുഴലിനുള്ളിൽ വായു വലിച്ചെടുത്ത് ഏതാണ്ട് വാക്വം പോലുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നു.
സാധാരണ ട്രെയിനുകൾ സഞ്ചരിക്കുമ്പോൾ വായുവിന്റെ പ്രതിരോധം, എയർ റെസിസ്റ്റൻസ്, വലിയ ഒരു തടസ്സമാണ്. ഒരു വിമാനം പറക്കുമ്പോൾ പോലും ഈ പ്രതിരോധം കുറയ്ക്കാൻ ഉയരത്തിൽ പോകേണ്ടി വരുന്നു. പക്ഷേ hyperloop ഈ പ്രശ്നം പൂർണ്ണമായും ഒഴിവാക്കുന്നു. കുഴലിനുള്ളിൽ വായു ഇല്ലാതാക്കുമ്പോൾ ഘർഷണം ഏതാണ്ട് പൂജ്യത്തിലേക്ക് എത്തുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു പേടകം, പോഡ്, അതിവേഗത്തിൽ മുന്നോട്ട് കുതിക്കാൻ കഴിയുന്നു. ഇനി ഈ പോഡ് എങ്ങനെ മുന്നോട്ട് നീങ്ങുന്നു എന്ന് നോക്കാം. ഇവിടെ വരുന്നത് മാഗ്നറ്റിക് ലെവിറ്റേഷൻ അഥവാ മാഗ് ലെവ് സാങ്കേതികവിദ്യയാണ്. കാന്തങ്ങളുടെ ശക്തി ഉപയോഗിച്ച് ഈ പോഡ് ട്രാക്കിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നു. ചക്രങ്ങൾ ഒന്നും തന്നെ ആവശ്യമില്ല. ഈ ട്രാക്കിൽ ഘർഷണമില്ലാത്തതിനാൽ പോഡിനെ മുന്നോട്ട് തള്ളാൻ കുറച്ച് ഊർജം മാത്രം മതി. പക്ഷേ ആ ഊർജം എവിടെ നിന്ന് വരുന്നു? ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. ട്യൂബിനുള്ളിൽ ലിനിയർ ഇലക്ട്രിക് മോട്ടോഴ്സ് ഉപയോഗിക്കുന്നു. ഈ മോട്ടോറുകൾ കാന്തികബലം സൃഷ്ടിച്ച് പോഡിനെ മുന്നോട്ട് തള്ളുന്നു, ഒരു വലിയ മാഗ്നറ്റ് പോലെ. ചില പദ്ധതികളിൽ സോളർ പാനൽസ് ഉപയോഗിച്ച് ഈ ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള ആലോചനയുമുണ്ട്. അതായത് ഈ സാങ്കേതികവിദ്യ വേഗത മാത്രമല്ല, സസ്റ്റൈനബിലിറ്റിയിലും ഒരു മാതൃകയാകും. ഇത്രയും സങ്കീർണമായ ഒരു സംവിധാനം ഇന്ത്യയിൽ എങ്ങനെ യാഥാർത്ഥ്യമായി എന്ന് ആലോചിക്കുന്നുണ്ടാകാം. ഇവിടെ ഐഐടി മദ്രാസ് എന്ന സ്ഥാപനത്തിന് ഒരു വലിയ പങ്കുണ്ട്. ചെന്നൈയിലെ തയ്യൂർ ഡിസ്കവറി ക്യാമ്പസിൽ 410 മീറ്റർ നീളമുള്ള ഈ ടെസ്റ്റ് ട്രാക്ക് നിർമ്മിക്കാൻ വർഷങ്ങളോളം ഗവേഷണവും പരിശ്രമവും വേണ്ടിവന്നു. ഐഐടിയിലെ വിദ്യാർത്ഥികളും പ്രൊഫസർമാരും ചേർന്നാണ് ഈ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു ടീം ഉണ്ടായിരുന്നു, ആവിഷ്കാർ hyperloop എന്നു പേര്. 2017-ൽ തന്നെ അവർ ഈ ദൗത്യം തുടങ്ങി. elonmusk സംഘടിപ്പിച്ച hyperloop pod കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് ലോക ശ്രദ്ധ നേടിയ ഒരു ഗ്രൂപ്പാണ് ഇത്. അവർ രൂപകൽപ്പന ചെയ്ത പോഡ് ഡിസൈനുകൾ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടു. പക്ഷേ അവിടെ നിന്ന് ഒരു ട്രാക്ക് നിർമ്മിക്കുന്നതിലേക്ക് എത്താൻ വലിയൊരു യാത്രയുണ്ടായിരുന്നു. ഈ 410 മീറ്റർ ട്രാക്ക് നിർമ്മിക്കാൻ എത്രയോ വെല്ലുവിളികൾ മറികടക്കേണ്ടി വന്നു. സ്റ്റീൽ ട്യൂബുകൾ തയ്യാറാക്കുക, വാക്യൂം പമ്പ് സിസ്റ്റം സ്ഥാപിക്കുക, മാഗ്നറ്റിക് ലെവിറ്റേഷന് വേണ്ട ട്രാക്ക് ഡിസൈൻ ചെയ്യുക, ഇതെല്ലാം ചെറിയ കാര്യങ്ങളല്ല. റെയിൽവേ മന്ത്രാലയവും വ്യവസായ പങ്കാളികളും ഫണ്ടിംഗ് നൽകിയെങ്കിലും ഓരോ ഘട്ടവും കൃത്യത ആവശ്യപ്പെട്ടു. ഒരു ചെറിയ പിഴവ് പോലും പരീക്ഷണത്തെ ബാധിക്കാമായിരുന്നു. പക്ഷേ ഐഐടി മദ്രാസിലെ ഈ ടീം ഒരിക്കലും പിന്മാറിയില്ല. അവർക്ക് ഒരു വലിയ ലക്ഷ്യമുണ്ടായിരുന്നു, ഇന്ത്യയെ hyperloop സാങ്കേതികവിദ്യയിൽ മുന്നിലെത്തിക്കുക. ഇന്ന് ആ ട്രാക്ക് പൂർത്തിയായപ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവ് തന്നെ അതിനെ പ്രശംസിച്ചു. ഇത് ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് പ്രാവസിന് ഒരു തെളിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ട്രാക്ക് ഒരു തുടക്കം മാത്രമാണ്. ആദ്യഘട്ട പരീക്ഷണത്തിൽ മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയാണ് ലക്ഷ്യം. പക്ഷേ അത് വിജയിച്ചാൽ മണിക്കൂറിൽ 600 കിലോമീറ്റർ വരെ എത്തിക്കാൻ പദ്ധതിയുണ്ട്. ഒരു കാര്യം ഓർക്കണം, ഇത് വെറും ഒരു ട്രെയിനല്ല, ഇന്ത്യയുടെ ഭാവിയെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു വിപ്ലവമാണ്. ഐഐടി മദ്രാസിലെ 410 മീറ്റർ hyperloop track എങ്ങനെ യാഥാർത്ഥ്യമായി എന്ന് ചിന്തിക്കുമ്പോൾ ഒരു ടീമിന്റെ കഥ മനസ്സിൽ വരുന്നു, ആവിഷ്കാർ hyperloop.
2017-ൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഈ സ്വപ്നം കണ്ടു തുടങ്ങി. അവർക്ക് മുന്നിൽ ഒരു വലിയ അവസരം തുറന്നത് എലോൺ മസ്ക് സ്ഥാപിച്ച സ്പേസ് എക്സിന്റെ hyperloop pod കോമ്പറ്റീഷൻ ആയിരുന്നു. ലോകമെമ്പാടുമുള്ള എഞ്ചിനീയറിംഗ് ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ ഇന്ത്യയിൽ നിന്ന് ഐഐടി മദ്രാസും ഉണ്ടായിരുന്നു. അവർ ഒരു പോഡ് ഡിസൈൻ തയ്യാറാക്കി. അത് അന്താരാഷ്ട്ര ശ്രദ്ധ നേടി. 2019-ലെ മത്സരത്തിൽ അവർ ടോപ്പ് 10-ൽ ഇടം നേടി. ഒരു ചെറിയ ടീമിന് ഇത് വലിയൊരു നേട്ടമായിരുന്നു. പക്ഷേ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നതും ഒരു ട്രാക്ക് നിർമ്മിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആവിഷ്കാർ ടീമിന് അത് മനസ്സിലായി. മത്സരത്തിന് ശേഷം അവർ തങ്ങളുടെ ശ്രദ്ധ തയ്യൂർ ക്യാമ്പസിലേക്ക് തിരിച്ചു. ഒരു ചെറിയ പ്രോട്ടോടൈപ്പിൽ നിന്ന് 410 മീറ്റർ ട്രാക്കിലേക്ക് എത്താൻ വർഷങ്ങളോളം പരിശ്രമം വേണ്ടിവന്നു. ടീമിൽ mechanical engineering, electrical engineering, computer science എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ചിലർ വാക്യൂം സിസ്റ്റമിന് വേണ്ടി ഗവേഷണം നടത്തി, മറ്റു ചിലർ മാഗ്നറ്റിക് ലെവിറ്റേഷൻ ട്രാക്ക് ഡിസൈൻ ചെയ്തു. ഒരു രാത്രി കൊണ്ട് ഒന്നും നടന്നില്ല. രാത്രി മുഴുവൻ ഉറങ്ങാതെ ലാബിൽ ഇരുന്ന് പരീക്ഷണങ്ങൾ നടത്തിയ നാളുകളുണ്ടായിരുന്നു. പലപ്പോഴും പരാജയങ്ങൾ നേരിട്ടു. ഒരു ചെറിയ ലീക്ക് വാക്വം ട്യൂബിൽ ഉണ്ടായാൽ പോലും എല്ലാം തുടക്കം മുതൽ ആരംഭിക്കേണ്ടി വന്നു. എന്നിട്ടും അവർ ഒരിക്കലും കീഴടങ്ങിയില്ല. റെയിൽവേ മന്ത്രാലയവും വ്യവസായ പങ്കാളികളും ഫണ്ടിംഗ് നൽകിയപ്പോൾ അവർക്ക് ഒരു തുടക്കം കിട്ടി. പക്ഷേ യഥാർത്ഥ ശക്തി അവരുടെ ഒരുമയിലും അർപ്പണ മനോഭാവത്തിലുമായിരുന്നു. 2025-ൽ ആ ട്രാക്ക് പൂർത്തിയായപ്പോൾ അത് ഐഐടി മദ്രാസിന് മാത്രമല്ല, ഇന്ത്യക്ക് മുഴുവൻ ഒരു നാഴികക്കല്ലായി മാറി. ഈ ചെറിയ ടീം ലോകത്തിന് കാണിച്ചു കൊടുത്തു, ഇന്ത്യക്ക് ഭാവിയുടെ സാങ്കേതികവിദ്യ സൃഷ്ടിക്കാൻ കഴിയും. ഇനി ഈ hyperloop ഇന്ത്യയിൽ എവിടെയൊക്കെ എത്തുമെന്ന് ഒന്ന് ആലോചിച്ചു നോക്കാം. ഐഐടി മദ്രാസ് ട്രാക്ക് ഒരു തുടക്കം മാത്രമാണ്. ഇനി വലിയ റൂട്ടുകൾ സ്വപ്നം കാണാം. കേരളത്തിൽ കാസർകോട് നിന്ന് തിരുവനന്തപുരം വരെ ഒരു മണിക്കൂറിൽ എത്താമെന്ന് പറഞ്ഞല്ലോ. പക്ഷേ അത് മാത്രമല്ല, മുംബൈയിൽ നിന്ന് പൂനെ വരെ എത്ര സമയം വേണം? ഒരു 150 കിലോമീറ്റർ ദൂരമുണ്ട്. hyperloop വന്നാൽ വെറും 15 മിനിറ്റ് മതി. ഇന്ന് ട്രെയിനിൽ 3-4 മണിക്കൂർ എടുക്കുന്ന യാത്ര എത്ര വേഗത്തിൽ ചുരുങ്ങുമെന്ന് ചിന്തിച്ചു നോക്കൂ. ഡൽഹിയിൽ നിന്ന് ആഗ്ര വരെ 160 കിലോമീറ്റർ, വെറും 16 മിനിറ്റ്. താജ്മഹൽ കാണാൻ പോകുന്നത് ഒരു ചായ കുടിക്കുന്ന സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാം. ഇനി തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ ചെന്നൈയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ഒരു റൂട്ട് ചിന്തിക്കാം. 250 കിലോമീറ്റർ ദൂരം. hyperloop മണിക്കൂറിൽ 600 കിലോമീറ്റർ വേഗതയിൽ പോയാൽ വെറും 25 മിനിറ്റിനുള്ളിൽ എത്താം. ഇന്ന് റോഡ് മാർഗം 5-6 മണിക്കൂർ എടുക്കുന്ന യാത്രയാണ്. ഈ റൂട്ടുകൾ യാഥാർത്ഥ്യമായാൽ ഇന്ത്യയിലെ നഗരങ്ങൾ തമ്മിലുള്ള അകലം എന്ന ആശയം തന്നെ മാറിപ്പോകും. ഒരു ദിവസം രാവിലെ മുംബൈയിൽ ഓഫീസിൽ ഇരിക്കാം, ഉച്ചയ്ക്ക് പൂനെയിൽ ഒരു മീറ്റിംഗ് നടത്താം, വൈകിട്ട് തിരിച്ച് വീട്ടിൽ എത്താം. ഇതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നുണ്ട്, അല്ലേ? പക്ഷേ hyperloop അത് സാധ്യമാക്കാൻ പോകുന്നു. ഈ റൂട്ടുകൾ ഇപ്പോൾ ചിന്തയിൽ മാത്രമാണ്. പക്ഷേ ഐഐടി മദ്രാസ് തുടങ്ങിവെച്ച ഈ യാത്ര അവിടേക്ക് എത്തും. ആവിഷ്കാർ ടീമിന്റെ ഒരു ചെറിയ പോഡ് ഇന്ന് രാജ്യത്തെ വലിയ സ്വപ്നങ്ങളിലേക്ക് വഴി തുറക്കുകയാണ്. hyperloop എന്ന സാങ്കേതികവിദ്യ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, ഇത് ലോകമെമ്പാടും ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്.
ഐഐടി മദ്രാസ് 410 മീറ്റർ ട്രാക്ക് നിർമ്മിച്ചപ്പോൾ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്ന് ഒന്ന് നോക്കാം. അമേരിക്കയിൽ നെവാഡയിലെ മരുഭൂമിയിൽ hyperloop വൺ എന്ന സ്ഥാപനം 2017-ൽ തന്നെ ഒരു ടെസ്റ്റ് ട്രാക്ക് തയ്യാറാക്കി. അവിടെ 500 മീറ്റർ നീളമുള്ള ട്രാക്കിൽ പോഡ് മണിക്കൂറിൽ 387 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചു. 2020-ൽ വേർജിൻ hyperloop മനുഷ്യരെ വഹിച്ച് ആദ്യ പരീക്ഷണം നടത്തി. രണ്ട് യാത്രക്കാർ 15 സെക്കൻഡിനുള്ളിൽ 172 മീറ്റർ ദൂരം താണ്ടി. അതൊരു ചെറിയ ദൂരമാണെങ്കിലും ലോകത്തിന് ഒരു സന്ദേശം നൽകി: hyperloop ഒരു സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. ഇനി യുഎഇയിലേക്ക് നോക്കാം. ദുബായ് മുതൽ അബുദാബി വരെ 120 കിലോമീറ്റർ ദൂരം 10 മിനിറ്റിനുള്ളിൽ ബന്ധിപ്പിക്കാൻ ഒരു പദ്ധതി മുന്നോട്ട് വരുന്നുണ്ട്. അവിടെ ഡിപി വേൾഡ് എന്ന കമ്പനിയും hyperloop ട്രാൻസ്പോർട്ടേഷൻ ടെക്നോളജീസും ചേർന്ന് പ്രവർത്തിക്കുന്നു. ചൈനയിൽ ഇതിനോട് സമാനമായ മാഗ്ലേവ് ട്രെയിനുകൾ ഇതിനകം തന്നെ ഉപയോഗത്തിലുണ്ട്. ഷാങ്ഹായ് മാഗ്ലേവ് മണിക്കൂറിൽ 431 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു. പക്ഷേ hyperloop അതിനേക്കാൾ മുന്നോട്ട് പോകുന്നു. വാക്യൂം ട്യൂബ് കൂട്ടിച്ചേർത്ത് വേഗത ഇരട്ടിയാക്കാൻ ശ്രമിക്കുന്നു. ഈ ആഗോള മത്സരത്തിൽ ഇന്ത്യ പിന്നോട്ടല്ല എന്നത് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഐഐടി മദ്രാസ് തുടങ്ങിവെച്ചത് ഒരു ചെറിയ ട്രാക്കാണെങ്കിലും അത് ലോകത്തിന് ഒരു സന്ദേശം നൽകുന്നു: ഇന്ത്യക്ക് ഈ ഭാവി സാങ്കേതികവിദ്യയിൽ മുന്നിൽ നിൽക്കാൻ കഴിയും. ഇനി ഈ hyperloop ഇന്ത്യക്ക് എന്ത് നൽകും എന്ന് ചിന്തിക്കാം. ഇത് വെറും ഒരു യാത്രാ സംവിധാനം മാത്രമല്ല, നമ്മുടെ സമ്പദ്വ്യവസ്ഥയെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു വിപ്ലവമാണ്. ഒന്നാമതായി, തൊഴിൽ അവസരങ്ങളുണ്ടാകും. hyperloop ട്രാക്കുകൾ നിർമ്മിക്കാൻ എഞ്ചിനീയർമാർ, ടെക്നീഷ്യന്മാർ, ലാബർ വർക്കർമാർ എല്ലാവർക്കും ജോലി ലഭിക്കും. ഒരു റൂട്ട് പൂർത്തിയാക്കാൻ ആയിരക്കണക്കിന് ആളുകൾ വേണ്ടിവരും. ഉദാഹരണത്തിന് മുംബൈ പൂനെ റൂട്ട് എടുക്കാം. 150 കിലോമീറ്റർ ട്രാക്ക് നിർമ്മിക്കാൻ വർഷങ്ങളോളം നീണ്ട പദ്ധതി വേണ്ടിവരും. അത് നിർമ്മാണ മേഖലയ്ക്ക് ഒരു വലിയ ബൂസ്റ്റ് നൽകും. സ്റ്റീൽ, ഇലക്ട്രോണിക്സ്, റിന്യൂവബിൾ എനർജി ഈ വ്യവസായങ്ങൾക്കും വളർച്ച ഉണ്ടാകും. രണ്ടാമതായി, ടൂറിസം വർദ്ധിക്കും. ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് 16 മിനിറ്റിൽ എത്താമെങ്കിൽ താജ്മഹൽ കാണാൻ എത്രയോ പേർ കൂടുതൽ വരും. കേരളത്തിൽ കാസർകോട് നിന്ന് തിരുവനന്തപുരം വരെ ഒരു മണിക്കൂറിൽ എത്താമെങ്കിൽ വിനോദസഞ്ചാരികൾക്ക് ഒരു ദിവസം കൊണ്ട് കൂടുതൽ സ്ഥലങ്ങൾ കാണാൻ കഴിയും. ഇത് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ചെറുകിട വ്യാപാരങ്ങൾ എല്ലാം വളരാൻ സഹായിക്കും. മൂന്നാമതായി, ലോജിസ്റ്റിക്സ് മേഖലയിൽ ഒരു വലിയ മാറ്റം വരും. ചരക്ക് നീക്കം ഇന്ന് ട്രക്കുകളിലൂടെയും ട്രെയിനുകളിലൂടെയുമാണ്. പക്ഷേ hyperloop വന്നാൽ ഒരു ദിവസം കൊണ്ട് രാജ്യത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചരക്ക് എത്തിക്കാം. ചെന്നൈയിൽ നിന്ന് ഡൽഹിയിലേക്ക് 2000 കിലോമീറ്റർ വെറും 3 മണിക്കൂറിൽ എത്തിക്കാൻ കഴിയും. ഇത് വ്യവസായങ്ങൾക്ക് ചെലവ് കുറക്കാനും വേഗത കൂട്ടാനും സഹായിക്കും. ഈ മാറ്റങ്ങൾ ഒരു ഗ്രാമത്തിന് പോലും ഗുണം ചെയ്യും. ഉദാഹരണത്തിന്, ഒരു കർഷകന് തന്റെ പഴങ്ങളും പച്ചക്കറികളും ഒരു ദിവസം കൊണ്ട് വലിയ നഗരങ്ങളിലെ മാർക്കറ്റുകളിൽ എത്തിക്കാൻ കഴിയും. ഇന്ന് റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ പലതും കേടാകുന്നുണ്ട്. പക്ഷേ hyperloop അത് മാറ്റും. നഗരങ്ങളും ഗ്രാമങ്ങളും തമ്മിലുള്ള അകലം കുറയ്ക്കാൻ ഈ സാങ്കേതികവിദ്യയ്ക്ക് കഴിയും. ഇത് വെറും ഒരു ട്രാൻസ്പോർട്ട് സംവിധാനമല്ല, ഇന്ത്യയുടെ സമ്പദ്വ്യവസ്ഥയെ പുനർനിർമ്മിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാണ്. ലോകം മുഴുവൻ ഈ സാങ്കേതികവിദ്യയിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യ ഒരു പടി മുന്നോട്ടാണ്. ഐഐടി മദ്രാസ് തുടങ്ങിയത് ഒരു ചെറിയ ചുവടുവെപ്പ് മാത്രമാണ്, പക്ഷേ അത് വലിയ മാറ്റങ്ങളിലേക്ക് നയിക്കും.
Hyperloop എന്ന സാങ്കേതികവിദ്യയെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ അതിശയിപ്പിക്കുന്ന വേഗതയും സാധ്യതകളും മനസ്സിൽ വരുന്നു. പക്ഷേ ഇത് യാഥാർത്ഥ്യമാക്കാൻ എത്രയോ വെല്ലുവിളികൾ മറികടക്കേണ്ടതുണ്ട്. ഒന്നാമതായി വാക്യൂം ട്യൂബിനെക്കുറിച്ച് ചിന്തിക്കാം. ഒരു സ്റ്റീൽ കുഴലിനുള്ളിൽ വായു വലിച്ചെടുത്ത് മർദ്ദം കുറഞ്ഞ അവസ്ഥ സൃഷ്ടിക്കണം. പക്ഷേ അത് അത്ര എളുപ്പമല്ല. ഒരു ചെറിയ ലീക്ക് പോലുമുണ്ടായാൽ വാക്വം നഷ്ടപ്പെടും. ഐഐടി മദ്രാസ് ടീം 410 മീറ്റർ ട്രാക്കിൽ ഇത് പരീക്ഷിച്ചപ്പോൾ പ്രത്യേകം ഡിസൈൻ ചെയ്ത വാക്യൂം പമ്പ്സ് ഉപയോഗിക്കേണ്ടി വന്നു. 1 കിലോമീറ്റർ നീളമുള്ള ട്രാക്ക് ആലോചിക്കുമ്പോൾ ഈ സിസ്റ്റം എത്രത്തോളം സങ്കീർണമാകുമെന്ന് ഊഹിക്കാം. ഓരോ 100 മീറ്ററിലും പ്രഷർ സെൻസേഴ്സ് വേണം. ഒരു ചെറിയ തകരാർ പോലും പോഡിന്റെ വേഗതയെ ബാധിക്കും. രണ്ടാമത്തെ വെല്ലുവിളി സേഫ്റ്റിയാണ്. മണിക്കൂറിൽ 600 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു പോഡിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തു ചെയ്യും? ഒരു എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം വേണം. പക്ഷേ വാക്വം ട്യൂബിനുള്ളിൽ അത് എങ്ങനെ പ്രവർത്തിക്കും? മാഗ്നറ്റിക് ലെവിറ്റേഷൻ ഉപയോഗിക്കുന്നതിനാൽ പോഡിനെ പെട്ടെന്ന് നിർത്താൻ കാന്തികബലം തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഇത് ഡിസൈൻ ചെയ്യാൻ വലിയ കൃത്യത ആവശ്യമാണ്. മൂന്നാമതായി എനർജി കൺസംപ്ഷൻ. ലിനിയർ ഇലക്ട്രിക് മോട്ടോഴ്സിന് ഊർജം വേണം. പക്ഷേ അത് എവിടെ നിന്ന് കിട്ടും? സോളാർ പാനൽസ് ഒരു ഓപ്ഷനാണ്. എന്നാൽ ഒരു ദിവസം മുഴുവൻ പ്രവർത്തിക്കാൻ അത് മതിയാകുമോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ഐഐടി മദ്രാസ് ടീം ഇപ്പോഴും ഗവേഷണം നടത്തുകയാണ്. ഈ വെല്ലുവിളികളുണ്ടെങ്കിലും അവയെ മറികടക്കാനുള്ള പരിശ്രമമാണ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത്. ഇനി ഒരു കഥ പറയാം. ഐഐടി മദ്രാസിലെ ആദ്യ ഹൈപ്പർലൂപ്പ് ടെസ്റ്റ് റൺ കാണാൻ പോയ ഒരു എഞ്ചിനീയറുടെ കാഴ്ചപ്പാട്. അവന് പേര് അരവിന്ദ് എന്ന് വിളിക്കാം. അരവിന്ദ് ആവിഷ്കാർ ടീമിലെ ഒരു അംഗമാണ്. വർഷങ്ങളായി ഈ പ്രോജക്റ്റിനു വേണ്ടി പ്രവർത്തിച്ച ഒരാൾ. 2025 ഫെബ്രുവരിയിലെ ഒരു തണുത്ത പ്രഭാതം. തയ്യൂർ ക്യാമ്പസിൽ 410 മീറ്റർ ട്രാക്കിനു മുന്നിൽ അവൻ നിൽക്കുന്നു. ചുറ്റും ടീം അംഗങ്ങൾ, പ്രൊഫസർമാർ, റെയിൽവേ മന്ത്രാലയത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, എല്ലാവരുടെയും മുഖത്ത് ഒരു ആകാംക്ഷ. വാക്വം ട്യൂബ് തയ്യാറാണ്. പ്രഷർ സെൻസേഴ്സ് എല്ലാം ഗ്രീൻ സിഗ്നൽ കാണിക്കുന്നു. പോഡ് ട്രാക്കിൽ ഉയർന്നു നിൽക്കുന്നു, ഒരു ചെറിയ സ്പേസ് ക്രാഫ്റ്റ് പോലെ. അരവിന്ദ് ശ്വാസം അടക്കിപ്പിടിച്ചു നിൽക്കുന്നു. കൗണ്ട് ഡൗൺ തുടങ്ങുന്നു. 10, 9, 8, 3, 2, 1. ഒരു നിമിഷം നിശബ്ദത. പിന്നെ ഒരു മിന്നൽ വേഗത്തിൽ പോഡ് മുന്നോട്ട് കുതിക്കുന്നു. ഒരു വൂഷ് ശബ്ദത്തോടെ അത് 410 മീറ്റർ ട്രാക്ക് താണ്ടി നിൽക്കുന്നു, വെറും സെക്കൻഡുകൾ കൊണ്ട്. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിൽ ആദ്യ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. ചുറ്റും കൈയടികളും ആഹ്ലാദവും. അരവിന്ദിന് കണ്ണുകൾ നിറയുന്നു. വർഷങ്ങളുടെ പരിശ്രമം, രാത്രി മുഴുവൻ ഉറങ്ങാത്ത നാളുകൾ, പരാജയങ്ങൾ എല്ലാം ഈ ഒരു നിമിഷത്തിൽ അർത്ഥവത്തായി മാറുന്നു. അവന് മനസ്സിൽ ഒരു ചിന്ത മാത്രം: ഇത് തുടക്കം മാത്രമാണ്. ഒരു ദിവസം ഇന്ത്യ മുഴുവൻ ഈ വേഗതയിൽ യാത്ര ചെയ്യും. ഈ കഥ ഒരു സങ്കല്പം മാത്രമാണ്. പക്ഷേ ഐഐടി മദ്രാസിൽ നടക്കുന്നത് ഇതിനോട് സമാനമാണ്. ഓരോ എഞ്ചിനീയറും ഓരോ വിദ്യാർത്ഥിയും ഈ സ്വപ്നത്തിനു വേണ്ടി ജീവൻ നൽകുന്നു. ഈ ചെറിയ ടെസ്റ്റ് റൺ ഒരു വലിയ ഭാവിയിലേക്കുള്ള വഴി തുറക്കുകയാണ്. അവിടെ ദൂരങ്ങൾക്ക് അർത്ഥം നഷ്ടപ്പെടും, യാത്രകൾ ഒരു അനുഭവമായി മാറും.
ഇനി ഒരു നിമിഷം കണ്ണടച്ച് 2040-ലേക്ക് ഒരു യാത്ര പോയി നോക്കാം. ഇന്ത്യ മുഴുവൻ hyperloop ശൃംഖലയാൽ ബന്ധിപ്പിക്കപ്പെട്ട ഒരു ഭാവി. ഐഐടി മദ്രാസ് തയ്യാറാക്കിയ 410 മീറ്റർ ട്രാക്ക് ഇന്ന് ഒരു തുടക്കമാണ്. പക്ഷേ 15 വർഷങ്ങൾക്ക് ശേഷം അത് എവിടെ എത്തിനിൽക്കും? ഒരു ചിത്രം മനസ്സിൽ വരുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് മുംബൈ വരെ 1400 കിലോമീറ്റർ ദൂരം വെറും 2 മണിക്കൂറിൽ താണ്ടുന്ന ഒരു hyperloop. രാവിലെ ഡൽഹിയിൽ ചായ കുടിച്ച്, ഉച്ചയ്ക്ക് മുംബൈയിൽ ഒരു ബിസിനസ് മീറ്റിംഗ്, വൈകിട്ട് തിരിച്ച് വീട്ടിൽ. ഇതൊക്കെ ഒരു സാധാരണ ദിവസമായി മാറുന്നു. ഇനി തെക്കേ ഇന്ത്യയിലേക്ക് വന്നാൽ, ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരം വഴി ബംഗളൂരുവിലേക്ക് ഒരു റൂട്ട് ചിന്തിക്കാം. ഒരു വലിയ ത്രികോണ ശൃംഖല. 700 കിലോമീറ്റർ ദൂരം മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗതയിൽ പോയാൽ 45 മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കാം. കൊൽക്കത്തയിൽ നിന്ന് ചെന്നൈ വരെ 1800 കിലോമീറ്റർ 3 മണിക്കൂറിൽ എത്താം. ഈ റൂട്ടുകൾ യാഥാർത്ഥ്യമായാൽ ഇന്ത്യയിലെ ഓരോ മൂലയും പരസ്പരം അടുത്തുവരും. ഒരു ദിവസം കൊണ്ട് രാജ്യത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ യാത്ര ചെയ്യാം. ദൂരം എന്ന ആശയം തന്നെ മാറിപ്പോകും. ഗ്രാമങ്ങളും നഗരങ്ങളും തമ്മിലുള്ള വിടവ് ഇല്ലാതാകും. എല്ലാം ഒരു വലിയ നഗരം പോലെ ബന്ധിപ്പിക്കപ്പെടും. പക്ഷേ ഈ ഭാവി ഒരു രാത്രി കൊണ്ട് വരുന്നതല്ല. ഇതിന് സർക്കാരിന്റെ വലിയ പിന്തുണ വേണം. ഐഐടി മദ്രാസ് ഒരു തുടക്കം കുറിച്ചെങ്കിലും രാജ്യവ്യാപകമായ ഒരു hyperloop ശൃംഖല നിർമ്മിക്കാൻ ലക്ഷക്കണക്കിന് കോടി രൂപ ആവശ്യമാണ്. ഒരു കിലോമീറ്റർ ട്രാക്ക് നിർമ്മിക്കാൻ ഏകദേശം 100-200 കോടി രൂപ ചെലവ് വരും എന്നാണ് കണക്ക്. ഡൽഹി മുംബൈ റൂട്ട് എടുക്കുകയാണെങ്കിൽ 1.52 ലക്ഷം കോടി രൂപയെങ്കിലും വേണ്ടിവരും. ഇത്രയും വലിയ തുക എവിടെ നിന്ന് കണ്ടെത്തും? ഇവിടെയാണ് കേന്ദ്ര സർക്കാരും റെയിൽവേ മന്ത്രാലയവും മുന്നോട്ട് വരേണ്ടത്. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് PPP എന്ന മാതൃക ഒരു പരിഹാരമാകും. സർക്കാർ ഫണ്ടിംഗ് നൽകുമ്പോൾ പ്രൈവറ്റ് കമ്പനീസ് പോലുള്ള റിലയൻസ്, ടാറ്റ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ പങ്കാളികളാകും. ഫണ്ടിംഗ് മാത്രമല്ല, നിയമങ്ങളും വേണം. hyperloop ട്രാക്കുകൾക്ക് ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഇത് എളുപ്പമല്ല. കർഷകർ, ഗ്രാമവാസികൾ, എൻവയറമെന്റലിസ്റ്റ്സ് എല്ലാവരുമായി ചർച്ച ചെയ്ത് ഒരു പരിഹാരം കാണണം. സേഫ്റ്റി റെഗുലേഷൻസ് ഉണ്ടാക്കണം. പോഡിന്റെ വേഗതയും സുരക്ഷയും ഉറപ്പാക്കാൻ കർശനമായ നിയന്ത്രണങ്ങൾ വേണം. റെയിൽവേ മന്ത്രി അശ്വനി വൈഷ്ണവ് ഇതിനോടകം തന്നെ ഹൈപ്പർലൂപ്പിനെ പിന്തുണച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ദീർഘകാല പദ്ധതിയാണ്. 2030 ഓടെ ആദ്യത്തെ കമേഴ്ഷ്യൽ റൂട്ട് തുടങ്ങാൻ പദ്ധതിയുണ്ടാക്കിയാൽ 2040 ഓടെ ഒരു വലിയ ശൃംഖല യാഥാർത്ഥ്യമാകും. ഇതിന് മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികളും ഉപയോഗിക്കാം. ട്രാക്കുകളും പോഡുകളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചാൽ ചെലവ് കുറക്കാം, തൊഴിലവസരങ്ങൾ കൂട്ടാം. സർക്കാർ ഒരു വലിയ റോൾ കളിക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് ജനങ്ങളുടെ സ്വപ്നവുമാണ്. ഐഐടി മദ്രാസിലെ വിദ്യാർത്ഥികൾ തുടങ്ങിയ ഈ യാത്രയിൽ എല്ലാവരുടെയും പിന്തുണ വേണം. ഒരു ദിവസം hyperloop സ്റ്റേഷനുകൾ ഇന്ത്യയിലെ ഓരോ നഗരത്തിലും ഉയർന്നു നിൽക്കും. ഒരു പുതിയ യുഗത്തിന്റെ തുടക്കം. ഡൽഹിയിൽ നിന്ന് കന്യാകുമാരി വരെ 4 മണിക്കൂറിൽ എത്തുന്ന ഒരു യാത്ര, അത് ഒരു സ്വപ്നമല്ല, വരാനിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ ഭാവി എത്താൻ സർക്കാരിന് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും പങ്ക് വേണം. ഐഐടി മദ്രാസ് തുടങ്ങിവെച്ചത് അത് ഒരു വലിയ തീയായി മാറാൻ പോകുന്നു.